കേരള കോൺഗ്രസ് ആയതുകൊണ്ട് ഇതിന് ഫുൾ സ്റ്റോപ്പ് ഇല്ല, ഒരു അർദ്ധവിരാമം എന്നൊക്കെ കൂട്ടിയാൽ മതി. പക്ഷേ ഒരു പ്രശ്നമുള്ള ഇത്തവണ ഈ ചർച്ചയ്ക്ക് പിന്നാലെ ആ, ജോസ് കെ മാണിയും പാർട്ടിയും യു ഡി എഫിലേക്ക് പോകും, പിളർന്നുകൊണ്ടാണെങ്കിലും പോകും എന്ന് ഞാൻ ആ ഘട്ടത്തിലും വിചാരിച്ചിരുന്നില്ല, ഇപ്പോഴും വിചാരിക്കുന്നില്ല. ഇനി എന്തെങ്കിലും അത്ഭുതം നടന്ന് സംഭവിച്ചാൽ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയരുത്. പക്ഷേ അത് കേരള കോൺഗ്രസ് ആണ്. പക്ഷേ ഞാനപ്പോൾ മുതൽ വിചാരിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ വിസ്മയം നടക്കും എന്നാണല്ലോ യു ഡി എഫ് പറഞ്ഞത്. ഇത് നമ്മൾ കേരള കോൺഗ്രസിൻ്റെ ഭാഗത്ത് നോക്കുന്നതിന് പകരം യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാഗത്ത് നോക്കിയാൽ കുറേ കൂടി ഒരു വ്യക്തത വരും. കാരണം അവരാണ് യഥാർത്ഥത്തിൽ ഇതിനെ വലിയ ചർച്ചയായിട്ട് അങ്ങ് വിട്ടത്. വിസ്മയം ഉണ്ടാകും എന്നാണല്ലോ പറഞ്ഞത്. ഒരു വിസ്മയം വി ഡി സതീശനും കോൺഗ്രസും ഉണ്ടാക്കി, യു ഡി എഫ് ഉണ്ടാക്കി. അതെന്താ? ഐഷ പോറ്റി. രണ്ടാമതൊരു വിസ്മയത്തിൻ്റെ വാർത്ത വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ സി കെ പി പത്മനാഭൻ നിഷേധിച്ച് കളഞ്ഞു, ഉണ്ടായിട്ടില്ല വിസ്മയം. ഈ രണ്ട് വിസ്മയങ്ങളുടെയും പ്രത്യേകത എന്താണ്? രണ്ടുപേരും ആ വിസ്മയങ്ങൾ, ഇപ്പോൾ സി കെ പി വിസ്മയമായിട്ടില്ല എന്ന് വെച്ചാൽ ഈ പറഞ്ഞ അർദ്ധ വിസ്മയമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ, അദ്ദേഹം നിഷേധിച്ചുകൊണ്ട് വിസ്മയം തന്നെ ഇല്ല എന്ന് വിചാരിക്കുക. പക്ഷേ ഈ വിസ്മയം എന്ന വാക്കിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താ ഐഷ പോറ്റിയുടെ വിസ്മയം? ഐഷ പോറ്റി അഞ്ച് കൊല്ലമായിട്ട് പാർട്ടിയോട്, സി പി എം എന്ന പാർട്ടിയോട് തെറ്റി നിൽക്കുകയാണ്. അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇങ്ങോട്ട് ആ ബ്ലോക്കിൽ നിൽക്കാതെ ഇങ്ങോട്ട് മാറി നിൽക്കുന്ന ആളെ, നേതാവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ശരിയാണ്, അത്ഭുതകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഞാനും ഇന്നലെ അതിനെ യു ഡി എഫിൻ്റെ ഒരു വിജയമായിട്ട് തന്നെ കണ്ടതാണ്. പക്ഷേ നോക്കൂ, സി പി എമ്മിന് അകത്തില്ലാത്തൊരു നേതാവിനെയാണ് അവരിങ്ങോട്ട് കൊണ്ടുവന്നത്. സി പി എം ആയിട്ടാണ് കേരളം അവരെ പരിചയപ്പെട്ടിരുന്നത്. മൂന്ന് തവണ എം എൽ എ ഒക്കെ ആയിരുന്നതുകൊണ്ട് ഒരു ഞെട്ടൽ മൂല്യം അതിനുണ്ട്. അതാണ് വിസ്മയം. സി കെ പി രണ്ടാമത് വന്നിരിക്കുന്ന ഇന്നത്തെ ഫെ- പേര് സി കെ പി പത്മനാഭൻ. അതൊട്ടും ഉ- മുന്നോട്ട് പോയില്ല. അപ്പം തന്നെ അവിടെ സി കെ പി അതിനെ വെട്ടി അങ്ങ് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അങ്ങനെ ഒരു ചർച്ചയെ നടന്നില്ല, ഞാനങ്ങനെ പോവുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്താ അതിൻ്റെ ഇതുമായിട്ടുള്ളൊരു താരതമ്യം? അതും സി പി എമ്മിനോട് മാറി നിൽക്കുന്നതാണ്. ആ ബ്ലോക്കിൽ പെടാതെ, സി പി എം എന്ന ബ്ലോക്കിൽ പെടാതെ ഒരു റിട്ടയർമെൻ്റ് ആയിട്ട് അങ്ങോട്ട് മാറി നിൽക്കുന്ന ഒരാളെയാണ് അവിടെയും വിസ്മയമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാർത്തയായിട്ട് കണ്ടത്. ഈ രണ്ട് വിസ്മയത്തോട് മറ്റേ വിസ്മയം kerala congress m എന്ന പാർട്ടിയുടെ വിസ്മയത്തെ നമ്മൾ ചേർത്ത് വെച്ചാൽ kerala congress m അങ്ങനെ ക്ഷീണിച്ച് നിൽക്കുകയല്ല. അതാണ് അതിൻ്റെ കാര്യം. യു ഡി എഫിനകത്തെ ഘടകകക്ഷികളിലെ ഏതെങ്കിലും ഒരു നേതാവ് മന്ത്രിയായിട്ട് പത്ത് കൊല്ലമായി ഹർഷ. പത്ത് കൊല്ലമായിട്ട് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ ഇങ്ങനെ ഏഹ്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതല്ലാതെ മന്ത്രിസ്ഥാനമോ മറ്റു പദവികളോ ഒന്നുമില്ല. അവർ പത്ത് വർഷമായിട്ട് കേരളം ഭരിക്കുന്നില്ല. പക്ഷേ കേരള കോൺഗ്രസ് എമ്മോ അവർക്ക് അഞ്ച് എം എൽ എമാരുണ്ട്, ഭരണപക്ഷത്തെ എം എൽ എമാരാണ്. അവർക്കൊരു മന്ത്രിയുണ്ട്, ഭരണപക്ഷത്തൊരു മന്ത്രിയുണ്ട്, ഒരു മന്ത്രിസ്ഥാനം ഉണ്ട്. ജോസ് കെ മാണിയാണെങ്കിൽ രാജ്യസഭാ എം പി ആണ്. നോക്കൂ, നമ്മൾ നോക്കുമ്പോൾ എന്താ അവർ ഐഷ പോറ്റിയെയും സി കെ പി പത്മനാഭനെയും പോലെയുള്ള ആളുകളാണോ? അവർ പവറുള്ള ആളുകളാണ്. അപ്പോൾ അവരെ ഇങ്ങോട്ട് വരേണ്ടുന്ന ആ വിസ്മയം തീർക്കേണ്ടുന്ന എന്ത് സാഹചര്യം ഇപ്പോൾ ഉള്ള യഥാർത്ഥത്തിൽ ആകപ്പാടെയുള്ളത് ലോക്കൽ ബോഡി ഇലക്ഷന് തിരിച്ചടിയുണ്ടായി. ലോക്കൽ ബോഡി ഇലക്ഷൻ തിരിച്ചടിയുണ്ടായി. ആ തിരിച്ചടി പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റം സംഭവിക്കുകയാണ്, യു ഡി എഫ് അധികാരത്തിൽ വരും എന്നതിനുള്ള കൃത്യമായിട്ടുള്ള സൂചന കിട്ടുന്ന തിരിച്ചടിയായിരുന്നെങ്കിൽ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും ഇപ്പുറത്തേക്ക് ചാടിയേനെ. കാരണം അവരുടെ പൊളിറ്റിക്സ് എന്താണ്? അധികാരമാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്നെല്ലാവർക്കും അറിയാം. ഇങ്ങോട്ട് ചാടിയേനെ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സന്ദിഗ്ധാവസ്ഥയുണ്ട്. കാരണം അടുത്ത തവണയും ഒരു മൂന്നാമത് സർക്കാർ വന്നേക്കാമെന്ന സാഹചര്യം ഇപ്പോഴും അവിടെയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ ഇപ്പം എന്തിനിങ്ങോട്ട് ചാടണം എന്നവർ ആലോചിക്കണം.